ലൈഫിൽ എന്റെ ലൈഫ് ഞാൻ ഒരാളെ വിവാഹം കഴിച്ചപ്പോ തൊട്ട് അല്ലെങ്കിൽ അയാളെ നിങ്ങൾ വിചാരിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ഈ ആളെ രജിസ്റ്റർ ചെയ്യുന്നത്. ഏഹ് അതും വീട്ടിൽ നിന്ന് പട്ട് ഒരു ഒരു കാര്യമില്ലാണ്ട് ജസ്റ്റ് എന്റെ കൂട്ടുകാരന്മാരുടെ കൂടെ ഞാൻ എന്റെ കൂടെ എന്റെ കൂട്ടുകാരന്മാരുടെ കൂടെ ഒരു ബാഗാലെ ഇറങ്ങി പോകുന്ന ഒരാളാണ്. ആ ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഡിഗ്രി പഠിക്കാൻ വേണ്ടി എന്റെ ഡിഗ്രി എന്റെ ഡിഗ്രി സപ്ലൈ കിട്ടാൻ കാരണം തന്നെ പോലീസ് സ്റ്റേഷൻ, പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനകത്ത് എത്ര തവണ പോലീസ് സ്റ്റേഷൻ കയറ്റണമെന്നറിയോ? അതെല്ലാം അനുഭവിച്ച് എല്ലാം മനസ്സിലാക്കി എല്ലാം ഉൾക്കൊണ്ട് ഞാൻ എന്റെ ആഗ്രഹങ്ങൾ വിട്ട് എന്റെ വീട്ടുകാരെ വെറുപ്പിച്ച് എന്റെ ബന്ധുക്കളെ വെറുപ്പിച്ച് എന്റെ ഞാനൊരു വൈദികനാകാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഒരു പള്ളി സെമിനാരിയിൽ വരെ വന്ന് നിന്ന ഒരാളാണ്. ആ ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു. ഞങ്ങൾ യാക്കോബിറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ കല്യാണം കഴിക്കാം, അതൊരിക്കലും ഒരു തെറ്റല്ലാന്ന് പറഞ്ഞ് ഞാൻ ആ പുള്ളി- ആ ഒരു പെണ്ണിനെ സ്നേഹിച്ച് ഞാൻ ആ പെണ്ണിന് വാക്ക് കൊടുത്തിട്ടുണ്ട്. എന്റെ അടുത്ത് പ- എന്റെ അടുത്ത് ഈ പറയുന്ന വ്യക്തിയെ പല വേണ്ടപ്പെട്ട ആൾക്കാർ, ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, വേണ്ടപ്പെട്ട ആൾക്കാർ എന്റെ അടുത്ത് നമ്മൾ മരിച്ചാലും അവൾ ചങ്ങല കിട്ടാലും അവൾ എന്ത് ചെയ്താലും നീ പേടിക്കേണ്ട കാര്യമില്ല, നിനക്ക് തന്നെ കെട്ടിച്ച് തരുമെന്ന് പറഞ്ഞാൽ നിനക്ക് ഒരിക്കലും കെട്ടിച്ച് തരികയാണോ, അവൾ എന്ത് ചെയ്താലും പേടിക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞ് എനിക്ക് ഏ, എന്നോട് പറഞ്ഞിട്ട് ഞാൻ ഒരു പെണ്ണിന് വാക്ക് കൊടുത്തതാ. ആ വാക്ക് കൊടുത്ത് ഞാൻ ഒരു വൈദികനായിട്ട് ആളുകൾക്ക് സമാധാനം കൊടുക്കുമ്പോൾ ഞാൻ എനിക്ക് ഉള്ളിനുള്ളിൽ ഒരു സമാധാനം ഉണ്ടാവുമോ? ഇല്ല. അതിന്റെ പേരിൽ തന്നെ ഞാൻ ആ കുട്ടികളോടുള്ള സ്നേഹം കൊണ്ട് തന്നെ ഞാൻ ഒന്നും മേടിക്കാണ്ട് രണ്ടായിരത്തി പത്ത് ഒമ്പത് ഞാൻ നമ്മുടെ പെരുമ്പാവൂർ എന്നെ എത്ര തവണ ഇറക്കിവിടുന്നല്ലോ, എത്ര തവണ ഇറക്കിവിട്ട് ഞാൻ ആ ആ- ഞാൻ അതിലോട്ടൊന്നും കടക്കില്ല. ഞാൻ പറഞ്ഞു തന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ പത്തൊമ്പത് ഞാൻ രജിസ്റ്റർ ചെയ്തു. അവരുടെ ഹോസ്റ്റലിൽ ആയിരുന്നു എറണാകുളത്തായിരുന്നു നിന്നുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് പട്ടിയെ പോലെ ഞാൻ എടുത്തിട്ടുണ്ട്. ഏഹ് ഈ വേണ്ട, എനിക്ക് ഞാനൊരു കാര്യം പറയാം. ഞാൻ പറഞ്ഞ അതിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് വലിയ വലിയ പ്രശ്നങ്ങളാവും. എനിക്ക് ഒരിക്കലും ഒരാളെ നാണം കെടുത്തുന്നില്ല. അപ്പം ഉള്ള നാണക്കേടുകൾ മൊത്തം ആ പറഞ്ഞ വ്യക്തികൾ പറയുന്ന എല്ലാ സഹിച്ചും മിണ്ടാണ്ട് ഞാൻ എന്റെ വീട്ടുകാരുമായിട്ട് ഒതുങ്ങി പോകാൻ നോക്കണം. ആ എന്നെ ഇങ്ങനെ ഇട്ട് ടോർച്ചർ ഞാൻ ഇനി എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല. ഞാൻ പറഞ്ഞേ പറ്റൂ. എനിക്ക് അത്രയും വിഷമമുണ്ട്. ഏഹ്.
ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും ഇത് എന്തുവാണ് സംഭവം എന്നുള്ള രീതിയിൽ. ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ കുഞ്ഞാറ്റ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത് ഇതേ കണക്ക് എക്സ്പ്ലെയിൻ ചെയ്തിട്ട്. കുറേ നാളായിട്ട് ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടെങ്കിൽ കുഞ്ഞാറ്റയ്ക്കെതിരെയാണ് ഒരുപാട് പേര് ഇതേ കണക്ക് രംഗത്ത് വന്നിട്ട് കുഞ്ഞാറ്റ ഇതേ കണക്ക് വിട്ടിട്ട് പോയതാണ്, പൈസയ്ക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ കാണാൻ കൊള്ളാത്തതുകൊണ്ട് അങ്ങനെ എങ്ങനെയാണെന്നും പറഞ്ഞ് പല രീതിയിലുള്ള മോശമുള്ള രീതിയിലുണ്ടെങ്കിൽ കുഞ്ഞാറ്റയെ പറ്റി പറയുന്നുണ്ടായിരുന്നു. ആ സമയത്തൊന്നും റെസ്പോണ്ട് ചെയ്തിട്ടില്ലായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ ഇതേ കണക്ക് അമലും പ്രത്യേകിച്ച് അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടും ഇല്ലായിരുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ കുഞ്ഞാറ്റ അത് വിശദീകരിച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. തനിക്കുണ്ടെങ്കിൽ കാണാൻ പറ്റാത്ത രീതിയിൽ പലതും കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് താനുണ്ടെങ്കിൽ ഇതേ കണക്കെല്ലാം നിർത്തി പോകുന്നത്, അതല്ലാതെ വേറെ ഒന്നുമല്ല, പണത്തിൻ്റെ അല്ലെങ്കിൽ വേറെ ഒരു കാരണം കൊണ്ടൊന്നും അല്ലെന്നുള്ള രീതിയിൽ ഇതേ കണക്ക് കുഞ്ഞാറ്റ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇത് പറഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ അമൽ ഇത് കേട്ടതിന് ശേഷം ഒരു വീഡിയോ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതേ കണക്ക് തന്നെ പറ്റി കുറ്റം പറയാൻ പാടില്ല, തനിക്കൊരു കുടുംബമുള്ളതാണ്, ഒരു സഹോദരനുള്ളതാണ്, അത് ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ താനുണ്ടെങ്കിൽ എന്ത് ചെയ്യും തനിക്ക് അറിയത്തില്ല, താനുണ്ടെങ്കിൽ ശാന്തമായിട്ടിരിക്കുന്നതിനർത്ഥം ഉണ്ടെങ്കിൽ വീക്കായിട്ടിരിക്കുന്നതൊന്നും അല്ലെന്നുള്ള രീതിയിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡിലീറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എന്തായിരുന്നാലും ശരി, ഭയങ്കര ഭീഷണിപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഭയങ്കര ദേഷ്യപ്പെട്ട ഒരു രീതിയിലായിരുന്നു ഇതേ കണക്കുണ്ടെങ്കിൽ അമലുണ്ടെങ്കിൽ വീഡിയോ ഇട്ടിരുന്നത്. ഇത് നോർമലായിട്ടുണ്ടെങ്കിൽ ഇതേ കണക്ക് പ്ലാ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലുള്ളവർ ഇതേ കണക്ക് ഡിവോഴ്സ് ആവുകയാണ്. സാധാരണ രീതി നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഇതേ കണക്ക് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ഇട്ട് പ്രശ്നം ഉണ്ടാകുന്നതെന്നുള്ളത് സാധാരണ രീതി കണ്ടുവരുന്നത്. കാരണം ആരുടെ ഭാഗത്താണ് ശരി തെറ്റെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. രണ്ട് സൈഡും ചേരാൻ വേണ്ടി ഒരുപാട് പേരുണ്ട്. ഒരാൾ അങ്ങോട്ട് കുറ്റം പറയും, ഇയാൾ ഇങ്ങോട്ട് കുറ്റം പറഞ്ഞുകൊണ്ട് പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. എന്തായിരുന്നാലും ശരി, ഇതിപ്പോഴും അടി നടന്നുകൊണ്ടേ ഇരിക്കുക തന്നെയാണ്.